നമ്മൾ തായ്ലൻഡിൽ പോയിട്ട് മൂന്നാമത്തെ ദിവസം പട്ടായയിൽ നിന്ന് നമ്മൾ പോന്നു. അപ്പം നമ്മൾ പട്ടായയിൽ നിന്ന് നമ്മൾ പോരുന്നത് ബാങ്കോക്കിലോട്ടാണ്. അപ്പോൾ ബാങ്കോക്കിലോട്ട് പോകുന്ന വഴിക്ക് ഉള്ള ഒരു മെയിൻ അട്രാക്ഷനാണ് ഫ്ലോട്ടിംഗ് മാർക്കറ്റ്. അപ്പം നമ്മൾ എല്ലാം പാക്ക് ചെയ്ത് എടുത്തതിന് ശേഷം നമ്മൾ ഫ്ലോട്ടിംഗ് മാർക്കറ്റിലോട്ടാണ് പോകുന്നത് കേട്ടോ. അതിന് ശേഷം നമ്മൾ റൂമിലോട്ടൊക്കെ പോകുന്നത്. പുതിയ റൂമാണ് ഇനി നമുക്ക് കിട്ടുന്നത്. അപ്പോൾ ഫ്ലോട്ടിംഗ് മാർക്കറ്റിലെത്തി അതിൻ്റെ ആ ഒരു ഫ്രണ്ട് വ്യൂ ആണ് നിങ്ങൾ കാണുന്നത്. റോട്ടിൽ നിന്ന് നോക്കുമ്പം ദാ ഇതുപോലൊരു ഷിപ്പിൻ്റെ, ഷിപ്പല്ല, ഒരു വലിയൊരു വള്ളത്തിൻ്റെ രീതിയിലുള്ള ഒരു മാതൃകയൊക്കെയാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. ഫ്രണ്ടിലിങ്ങനെ ഫ്ലോട്ടിംഗ് മാർക്കറ്റ് എന്നൊക്കെ പറഞ്ഞ് എഴുതി വെച്ചിരിക്കുന്നതൊക്കെ കാണാം. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ ശരിക്കും ഇതിൻ്റെ പേര് പറയുന്നത് പോലെ തന്നെ ഒരു ഫ്ലോട്ടിംഗ് മാർക്കറ്റാണ്. കുറേയേറെ സാധനങ്ങളൊക്കെ നമുക്ക് മേടിക്കാൻ പറ്റുന്ന ഒരു സ്ഥലം. ഇതിൻ്റെ ഉള്ളിലോട്ട് നമ്മൾ കയറി പോകുമ്പം ജസ്റ്റ് നമ്മൾ ഉള്ളിലോട്ട് കയറുമ്പോൾ ഇങ്ങനെയൊക്കെയാണ് കേട്ടോ കാണുന്നത്. കുറച്ച് സഞ്ചാരികളെ അട്രാക്റ്റ് ചെയ്യാനായിട്ട് കുറച്ച് സംഭവങ്ങളൊക്കെ അവരിങ്ങനെ ഒരുക്കി വെച്ചിട്ടുണ്ട്. ഇതൊക്കെ നമ്മൾ കണ്ട് നമുക്ക് ഉള്ളിലോട്ട് കയറി പോകാനായിട്ട് പറ്റും. ഇതുപോലെ തടി കൊണ്ടുള്ള നടപ്പാതയാണ് കേട്ടോ ഇവിടെ ഉള്ളത്. ഇതിൻ്റെ താഴെ വെള്ളമാണ്. അപ്പോൾ അതിലെയാണ് നമ്മളിങ്ങനെ നടന്നു പോകുന്നത്. കഴിക്കാനായിട്ടൊക്കെ കുറേയേറെ സാധനങ്ങൾ നമുക്ക് കിട്ടും. പുഴുവിനെയും അതുപോലെ തന്നെ അങ്ങനെ നമ്മുടെ മുതലയിറച്ചി, പിന്നെ എന്താണ് പാറ്റ, സ്കോർപ്പിയോൺ, അങ്ങനെ പല സാധനങ്ങളും വറുത്തതൊക്കെ ഇവിടെ കിട്ടും. അതൊക്കെ നമുക്ക് ഈ ഒരു ഫ്ലോട്ടിംഗ് മാർക്കറ്റിൽ താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ ട്രൈ ചെയ്യാവുന്നതാണ്. അപ്പം നമുക്ക് ഇതിൻ്റെ ഉള്ളിലോട്ട് പോയിട്ട് ഇതൊക്കെ എങ്ങനെയൊക്കെയാണെന്ന് നോക്കാം. ഇതൊക്കെ ഫോട്ടോ എടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള സെക്ഷനൊക്കെയാണ് വളരെ മനോഹരമാക്കി ഇങ്ങനെ വെച്ചിരിക്കുന്നത്. അപ്പോൾ ഫ്ലോട്ടിംഗ് മാർക്കറ്റിൻ്റെ ആ ഒരു സെക്ഷനാണ് നിങ്ങളിങ്ങനെ ഇപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. പാലമൊക്കെ ഫോട്ടോ ഒക്കെ എടുക്കാനായിട്ട് നല്ലൊരു പാലമൊക്കെ അവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ പലതരത്തിലുള്ള സാധനങ്ങൾ വിൽക്കുന്നുണ്ട്. ഗണ്ണിൻ്റെ ഒരു സെക്ഷനാണിത്. ഡിച്ചുവിനായിട്ട് ഡിച്ചുവിന് വാങ്ങിക്കാൻ വേണ്ടിയിട്ടൊരു ഗൺ നോക്കിക്കൊണ്ടിരിക്കുന്നതാണ്. തടി വെച്ചിട്ട് ഉണ്ടാക്കിയിരിക്കുന്ന നല്ലൊരു സൂപ്പർ ഗണ്ണാണ് കേട്ടോ അത്. ഇത് ബാഗിൻ്റെയൊക്കെ ഒരു സെക്ഷനാണ്. പലതരത്തിലുള്ള ബാഗുകൾ ഇവിടെ അവൈലബിൾ ആണ്. അതുമാത്രമല്ല പലതരത്തിലുള്ള വെറൈറ്റി സ്ട്രീറ്റ് ഫുഡ്സ് അവൈലബിൾ ആണ് ഇവിടെ. അപ്പം നമുക്ക് ഇഷ്ടത്തിനനുസരിച്ച് നമുക്ക് വാങ്ങിച്ച് ടേസ്റ്റ് ചെയ്യാവുന്നതാണ്. ഇവിടുന്ന് ഞങ്ങൾ വാങ്ങിയത് ഏകദേശം നമ്മുടെ നാട്ടിലെ ചക്കയുടെ ഉണ്ടല്ലോ, അതായത് ഇടനയിലെ ഇടനയിലേക്ക് വച്ചിട്ട് നമ്മളുണ്ടാക്കുന്ന ചക്കയട, പൂച്ച പുഴുങ്ങിയതെന്നൊക്കെ പറയുന്നത്, അതാണിപ്പോൾ ഷിംചേട്ടൻ വാങ്ങിച്ചുകൊണ്ടിരിക്കുന്നത്. അതിന് ആ അതിൻ്റെ ഏകദേശം ആ ഒരു ടെക്സ്ചർ കണ്ടുകൊണ്ട് നമ്മൾ വാങ്ങിച്ചതാണ്. പിന്നെ ഇതാ ഇതുപോലെ ഒരു പാൻ കേക്ക് പോലത്തെ ഈ ഒരു സംഭവം കൂടെയാണ് കേട്ടോ വാങ്ങിച്ചത്. പക്ഷേ നമുക്ക് ആ ടേസ്റ്റ് അത്രയ്ക്കങ്ങ് ഇഷ്ടപ്പെടുന്ന ഒരു ടേസ്റ്റൊന്നും ആയിരുന്നില്ല.
നമ്മൾ കണ്ടപ്പം ഇവിടെ വന്നപ്പം ട്രൈ ചെയ്യണമല്ലോ എന്ന് വിചാരിച്ചിട്ട് നമ്മൾ വാങ്ങിച്ചതാണ്. പിന്നെ ഇതാ നമ്മളിങ്ങനെ സൈഡിൽ കൂടെ നടക്കുമ്പം ഇതുപോലെ ചെറിയ വഞ്ചി കാണാൻ പറ്റും, വള്ളം. ഈ വള്ളത്തിൽ കയറി നമുക്ക് ഇതുപോലെ ഈ വള്ളത്തിൽ കയറി നമുക്ക് തുഴയാനായിട്ട് ആളുണ്ട്. അതിൽ അതിൽ കയറി പോവുകയാണെന്നുണ്ടെങ്കിൽ രണ്ട് സൈഡും നമുക്ക് ഒരുപോലെ കാണാൻ പറ്റും. അപ്പം നമ്മളതിൽ കയറുന്നുണ്ട്. ഇത് മെയിനായിട്ട് ഒരു ഷോപ്പിംഗ് മാർക്കറ്റ് പോലെ തന്നെയാണ് കേട്ടോ. ഇത് കുറേ സീ ഫുഡ് ഇങ്ങനെ ഫ്രൈ ചെയ്ത് കൊടുക്കുന്ന ഒരു സെക്ഷനാണ്. ഇവിടെ ഞാൻ പറഞ്ഞായിരുന്നല്ലോ ആദ്യമേ തന്നെ മുതലിറച്ചിയൊക്കെ അവൈലബിൾ ആണ്. നമ്മൾ നേരത്തെ തന്നെ പട്ടായിൽ വെച്ചിട്ടത് കഴിച്ചായിരുന്നു. നല്ല ടേസ്റ്റുള്ള ഒരു ഐറ്റം തന്നെയാണ് മുതലിറച്ചി. അതുകൊണ്ട് നമ്മൾ വീണ്ടും നമ്മൾ ട്രൈ ചെയ്തിട്ടില്ല. അതുപോലെ തന്നെ മറ്റു കുറേ ഐറ്റംസ് ഇവിടെ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്നതാണ്. അപ്പം നമ്മൾ വാങ്ങിക്കുന്നതിനനുസരിച്ച് അവരൊന്നും കൂടി ഒന്ന് ഫ്രൈ ചെയ്തിട്ടാണ് ഇത് നമുക്ക് തരുന്നത്. ഞാൻ ആദ്യമേ പറഞ്ഞിരുന്ന ആ ഒരു ചക്കയുടെ ഷേപ്പിലുള്ള ആ ഒരു സംഭവമാണ് കേട്ടോ ഞാനിപ്പോൾ കഴിച്ചുകൊണ്ടിരിക്കുന്നത്. ആ ഒരു ഷേപ്പും ടെക്സ്ചറും ഉണ്ടെന്ന് മാത്രമേ ഉള്ളൂ. നമുക്ക് അങ്ങനെ ഇഷ്ടപ്പെട്ട് രുചിയോടുകൂടി കഴിക്കാനേ പറ്റില്ല. പിന്നെ നമ്മൾ കാശ് കൊടുത്ത് മേടിച്ചതാണല്ലോ എന്ന് വിചാരിച്ച് ഞാൻ വളരെ ബുദ്ധിമുട്ടി കഴിച്ചുകൊണ്ടിരിക്കുന്ന രംഗമാണ്. പിന്നെ ഇതൊരു ഐസ്ക്രീമാണ് കേട്ടോ. ഇങ്ങനത്തെ നല്ല ഷേപ്പിലുള്ള, അതായത് പൂച്ചയുടെ മുഖം, പട്ടിയുടെ മുഖം, അങ്ങനെയൊക്കെ നല്ല ഷേപ്പിലുള്ള ഐസ്ക്രീമാണത്. പിന്നെ ഇതുപോലത്തെ വഞ്ചിയിലാണ് കേട്ടോ നമുക്ക് ഇതിനകത്തോടെ യാത്ര ചെയ്യാനായിട്ട് പറ്റുന്നത്. അപ്പം ക്യൂവിൽ നിൽക്കുന്നവർ ആദ്യം ആദ്യം പോകും, അതനുസരിച്ചാണ് നമുക്ക് കയറാനായിട്ട് പറ്റുക. എല്ലാവർക്കും ഇവിടെ വരുന്ന എല്ലാവർക്കും ഇതിലും കൂടി കയറാനുള്ള ടിക്കറ്റ്, വഞ്ചിയിലും കൂടെ കയറാനുള്ള ടിക്കറ്റ് ഇൻക്ലൂഡഡ് ആണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ഫൈനലി ഞങ്ങളും വഞ്ചിയിൽ കയറി. രണ്ട് സൈഡിലെ ഫ്ലോട്ടിംഗ് മാർക്കറ്റ് നമുക്ക് ഈ വഞ്ചിയിൽ യാത്ര ചെയ്യുമ്പോൾ കാണാനായിട്ട് പറ്റും. അങ്ങനെ അത്ര എന്താ പറയുന്നത്, വെള്ളമൊക്കെ അത്ര ഫ്രഷായിട്ടുള്ള വെള്ളമൊന്നും അല്ലെന്നുണ്ടെങ്കിലും ഇതിൻ്റെ രണ്ട് സൈഡിൽ കൂടെയുള്ള കാഴ്ചകളൊക്കെ കണ്ടിട്ടങ്ങ് പോകാ പോകുക എന്ന് പറയുന്നത് നല്ലൊരു എക്സ്പീരിയൻസ് തന്നെയാണ്. ശേഷം നമ്മൾ പുഴു ഫ്രൈ കഴിക്കാനായിട്ടാണ് കേട്ടോ നമ്മൾ പോകുന്നത്. നമ്മൾ കുറച്ച് വലിയ തരത്തിലുള്ള പുഴുവിനെ നമ്മൾ നേരത്തെ പട്ടായ വെച്ച് കഴിച്ചിട്ടുണ്ടായിരുന്നു. ഇവിടെ വന്നപ്പോഴത്തേക്കും കുറച്ചും കൂടി ചെറിയ, കുറച്ച് തടിച്ചിട്ടുള്ള ഒരു പുഴുവിനെയാണ് കേട്ടോ നമ്മൾ മേടിക്കുന്നത്. അപ്പോൾ എന്തായാലും വന്നതല്ലേ, നമുക്ക് ഈ ഒരു സ്ട്രീറ്റ് ഫുഡൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചു, അത്രയേ ഉള്ളൂ. ഇത് ബബിൾ ടീ ആണ് കേട്ടോ. അപ്പം ബബിൾ ടീയും ട്രൈ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനുശേഷം നമ്മൾ കുറേ കുറച്ചുകൂടി കാഴ്ചകളൊക്കെ കണ്ടതിന് ശേഷം നമുക്ക് നമ്മൾ പതുക്കെ ഫ്ലോട്ടിംഗ് മാർക്കറ്റിൽ നിന്ന് പോരുവാണ്. നമ്മുടെ വണ്ടിയിലോട്ട് കയറി ഇനി കുറേ ദൂരം യാത്ര ചെയ്തിട്ട് വേണം നമുക്ക് നമ്മുടെ ബാങ്കോക്കിലെ റൂമിലെത്താനായിട്ട്. അപ്പം പുതിയ വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം.